ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിച്ചാൽ എത്ര ജോലിഭാരമുണ്ടെങ്കിലും ദൈവം നമ്മളെ തളർന്നു പോകാൻ അനുവദിക്കില്ലെന്നാണ് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. യെശയ്യാവ് നാൽപ്പതാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് പറക്കും, അവർ തളർന്നു പോകാതെ ഓടും. കാരണം നമുക്ക് ശക്തി തരുന്നത് നമ്മുടെ കർത്താവാണ്. ഫിലിപ്പിയർ നാലിന്റെ പതിമൂന്ന് നമ്മൾ വായിക്കുന്നുണ്ട്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയാകുന്നു. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ വിശ്രമം ഞാൻ അനുഭവിച്ചത് കഷ്ടപ്പാടിൽ കൂടി കടന്നുപോയപ്പോഴാണ്. കാരണം സ്വന്തം കഴിവിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ കരുതലിൽ ആശ്രയിക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്ന കൃപയാണ് യഥാർത്ഥ വിശ്രമം എന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഒന്ന് നമുക്ക് മനസ്സിലാക്കാം, ദൈവം നമ്മൾ ഒരു ഒരിക്കലും തളർന്നു പോകാൻ അനുവദിക്കില്ല. പുറപ്പാട് മുപ്പത്തിമൂന്നിന്റെ പതിനാലിൽ നമ്മൾ വായിക്കുന്നുണ്ട്, എൻ്റെ സാന്നിധ്യം നിന്നോടുകൂടെ പോരും, ഞാൻ നിനക്ക് സ്വസ്ഥത നൽകും. ദൈവം നമ്മളോട് കൂടെ ഉണ്ടാവും, നമ്മൾ ഒരു നാളും കൈവിടില്ല.